ലഹരിക്കും അക്രമത്തിനുമെതിരായ സന്ദേശമുയർത്തിക്കൊണ്ട് ട്വന്റി ഫോറിന്റെ കേരള യാത്ര പുരോഗമിക്കുകയാണ്. കുന്നിക്കോട് കൊല്ലത്താണിപ്പോൾ യാത്ര എത്തിയിരിക്കുന്നത്.
അതിന് അഡിക്റ്റ് ആവും.
അവിടെ എസ് കെ എൻ സംസാരിക്കുന്നു തത്സമയം.
അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മുമ്പിൽ നിൽക്കുന്നത് അച്ഛനാണോ അമ്മയാണോ ഉമ്മയാണോ ബാപ്പയാണോ, ആ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പറയാറില്ലേ, അമ്മയും പെങ്ങളെയും കണ്ടാൽ തിരിച്ചറിയത്തില്ല, ഏതാണ്ട് അതേ അവസ്ഥയിലായി മാറും. ആ രാത്രിയിൽ വന്നു കയറുന്ന മകന്റെ മുന്നിലേക്ക് വാതിൽ തുറക്കാൻ അമ്മ ഭയക്കും. കാരണം കത്തിയും കൊലക്കത്തിയുമായിട്ടാണോ ഈ മകൻ വരുന്നത്, മറ്റെന്തെങ്കിലും ചെയ്തു കളയുമോ എന്ന പേടിയൊക്കെ അമ്മമാർക്ക് ഇപ്പൊ ഈ നാട്ടിലുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇപ്പോഴും നമ്മുടെ കേരള പോലീസ് സർവശക്തമാണ്. കേരള പോലീസ് സേന എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ തന്നെ പ്രശസ്തമായ പോലീസ് സംവിധാനമാണ്. നമ്മുടെ എക്സൈസും വളരെ ഭേദപ്പെട്ട സംവിധാനമാണ്. നിങ്ങൾ കണ്ടു കാണും ടെലിവിഷൻ ട്വന്റി ഫോറിൽ വന്ന ഒരു അഭിമുഖം. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹവുമായി സംസാരിച്ച ഒരു അഭിമുഖം ഒരു മണിക്കൂറോളം നമ്മൾ ട്വന്റി ഫോർ സംപ്രേഷണം ചെയ്തിരുന്നു. ആ അഭിമുഖത്തിന് മുമ്പും പിൻപും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കൊലക്കത്തി താഴെ ഇടാൻ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടേ പറ്റൂ. ഞാൻ പറഞ്ഞു, ഒരുപക്ഷെ കോവിഡിന് ശേഷം അങ്ങ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇങ്ങനെയുള്ള ആളുകളെ കയ്യാമം വയ്ക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. നമുക്കൊന്നേ ഉള്ളൂ, ഈ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കിടക്കുന്ന വലിയ മദ്യരാജാക്കന്മാരും സ്പിരിറ്റ് ഒഴുക്കാൻ കഴിയുന്നവരും അതുപോലുള്ള ഇങ്ങനെ മാരകമായ രാസലഹരി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനും കഴിയുന്ന ആളുകൾ നമ്മുടെ സംസ്ഥാനം വിട്ടു പോകണം. ഒന്നുകിൽ അവരെ പൂജപ്പുര സെൻട്രൽ ജയിലിലിട്ട് നമ്മൾ മാതൃക കാണിക്കണം, അതല്ലെങ്കിൽ അവരെ ഈ സംസ്ഥാനം വിട്ടു പോകണം. കാര്യം നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കരങ്ങളിൽ സുരക്ഷിതമാകണമെങ്കിൽ, നമ്മുടെ കുട്ടികൾക്ക് സമാധാനത്തോടെ ക്ലാസ്സിൽ നിന്ന് പഠിക്കണമെങ്കിൽ, നമ്മുടെ വീട്ടമ്മമാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും സുരക്ഷിതമായി വീട്ടിൽ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കണമെങ്കിൽ ഇത് നമ്മൾ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ മുപ്പത് ദിവസം നീണ്ടുപോകുന്ന ഒരു യാത്ര ചെയ്യുകയാണ്. തിരുവനന്തപുരത്ത് ആരംഭിച്ച ഈ ഈ യാത്ര മൂന്നാമത്തെ ദിവസം കുന്നിക്കോട് എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഈ മണ്ണിലെത്തിയിരിക്കുകയാണ്. ഞാൻ ഈ കാസർഗോഡ് മുപ്പതാം ദിവസം എത്തുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മൾ സംസ്ഥാന സർക്കാരിന് നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ വെച്ച് ആധികാരികമായ ഒരു പ്രവർത്തന ഒരു റിപ്പോർട്ട് നമ്മൾ കൊടുക്കും. അതിൽ നമ്മൾ ചില ശുപാർശകൾ പറയും. എന്റെ മനസ്സിലെ ആഗ്രഹം ഈ മുപ്പത് ദിവസം, നിങ്ങൾക്കറിയാം പൊള്ളുന്ന ചൂടിലാണ് ഈ യാത്ര നമ്മുടെ. ഇത് വലിയ ത്യാഗമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. എന്റെ എന്റെ മാധ്യമ ജീവിതത്തിൽ നാൽപ്പത് കൊല്ലം എന്നെ ഇവിടെ നമ്മുടെ പുന്നമന ചെട്ടിയാർ സൺസിലൊക്കെ കടയിലൊക്കെ കയറിയിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതിൽ ഷബീർ പോയാൽ തങ്ങളുടെ കൂടെ ഷബീർ ഞാനൊക്കെ ഒരേ കാലം പഠിച്ചാണ് നിങ്ങൾക്കറിയാം. ഷബീറിന്റെ കൂടെ ഒക്കെ ചുറ്റിക്കറങ്ങുന്ന ഒരാളിനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതിൽ നിന്ന് ഞാനൊരു നാൽപ്പത് കൊല്ലം ഒരു ജോലി ചെയ്തു എന്ന് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. എന്നാൽ ഈ നാൽപ്പത് കൊല്ലത്തെ എന്റെ അനുഭവ സമ്പത്ത് ഈ നാട്ടിലെ മദ്യരാജാക്കന്മാരിൽ നിന്നും അതേപോലെ ഈ നാട്ടിലെ എം ഡി എം എ പോലുള്ള മാരക രാസലഹരി പ്രചരിപ്പിക്കുന്ന നെറികെട്ട ശക്തികൾക്കെതിരെ പടപൊരുതാൻ നമ്മൾ തീരുമാനിച്ചതിന്റെ ആത്യന്തികമായ ഫലമാണ് ഈ കേരള യാത്ര. നിങ്ങൾ മനസ്സിലാക്കുക. മുപ്പത് ദിവസം കൊണ്ട് കേരളത്തിലെ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. കാര്യം ഇപ്പൊ തന്നെ നമുക്ക് അത്ഭുതപ്പെടുന്ന പ്രതികരണമാണ് ആളുകളിൽ നിന്ന് ലഭിക്കുന്നത്. എനിക്കറിയാം, ഈ കുന്നിക്കോട് തന്നെ ഇത്രയധികം ആളുകൾ എന്നെ കേൾക്കാൻ, എന്നോടൊരു നാട്ടുസ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും അതിനപ്പുറം നിങ്ങൾക്ക് ഈ വിഷയത്തിന്റെ പ്രാധാന്യം അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുവരെ നമ്മൾ കരുതിയത് എന്താണ്? ഇത്തരം പ്രശ്നങ്ങളൊന്നും എന്നെ ബാധിക്കില്ല, എന്റെ കുടുംബത്തെ ബാധിക്കില്ല എന്നതായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല.
ഈ പ്രശ്നം നമ്മുടെ കുടുംബത്തെയും അയലത്തെ കുടുംബത്തെയും ഒക്കെ ബാധിക്കും. എനിക്ക് നിങ്ങളോടെല്ലാം ഒരു അഭ്യർത്ഥന, നമ്മൾ പലപ്പോഴും ചെറിയ ചെറിയ വഴക്കിന്റെയൊക്കെ പേരിൽ, ചെറിയ ചെറിയ അതിരുതർക്കത്തിന്റെ പേരിലൊക്കെ അയൽവാസി ആട്ടിപ്പായിച്ച് അവന്റെ മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കുന്നവരാണ്. നിങ്ങൾ ഇനി വാതിൽ കൊട്ടിയടയ്ക്കാൻ പാടില്ല. അയൽവാസിയുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ഇത്തരം കരുത്തന്മാരോട് പടപൊരുതാൻ അയൽവാസി നമ്മുടെ കൂടെ ചേരണം. അപ്പൊ നിങ്ങളൊരു വലിയ ഉത്സാഹ കമ്മിറ്റിയായിട്ട് ഈ ഒരുപക്ഷെ അമ്മമാർക്കും അച്ഛന്മാർക്കും വലിയ അവബോധമുണ്ടായിട്ട് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണിത്. ഈ പ്രതിസന്ധി കടക്കാൻ നിങ്ങൾ ആരും ടെൻഷനാകേണ്ട കാര്യമില്ല. ഇത് കടക്കാനുള്ള കഴിവ് നമ്മുടെ പോലീസിനുണ്ട്. അവർക്ക് ആവശ്യമായ സഹായം നിങ്ങൾ നൽകിയാൽ മതി. ഏതെങ്കിലും കുറ്റവാളിയെ കണ്ടാൽ, ഈ എം ഡി എം എ കൊണ്ട് നടക്കുന്ന ഒരു കുറ്റവാളിയെ കണ്ടാൽ നിങ്ങൾ തീർച്ചയായും പോലീസിനും എക്സൈസിനും വിവരം കൊടുക്കണം. അതുകൊണ്ട് ആർക്കെങ്കിലും മനപ്രയാസം ഉണ്ടായാൽ നിങ്ങളത് മൈൻഡ് ചെയ്യരുത് എന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും നിങ്ങൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും എന്നെ കേൾക്കാൻ നിന്നു എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. മഴയുടെ ശക്തി കൂടി വരുന്നതായിട്ട് ഞാൻ കാണുന്നു. അപ്പോ ഈ മഴ മഴ ഈ മഴ സമയത്ത് വാർത്താ മഴയുമായിട്ട് ട്വന്റി ഫോറിൽ പ്രത്യക്ഷപ്പെടുന്ന വിജയകുമാറുണ്ട്. ഈ മഴയെ നേരിടാൻ പറ്റിയ ആള് വിജയകുമാറാണെന്ന് തോന്നുന്നു. ആ ആദ്യം ആദ്യം വിജയകുമാർ രണ്ടു വാക്ക് പറയട്ടെ, അത് കഴിഞ്ഞാൽ ആഷ്മി പറയും. ഓക്കെ. ആ.
S K N forty Kerala യാത്ര ഇപ്പോൾ കുന്നിക്കോടാണ്. എസ് കെ എൻ്റെ ജന്മനാട് കൂടിയായ കുന്നിക്കോടാണ്. വലിയ സ്വീകരണമാണ് അവിടെ ലഭിക്കുന്നത്.